അങ്ങനെ എല്ലാ മേഖലയിലും ഒരു ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയണ്ടാവും ഒരുപാട് കഥകൾ സ്ത്രീകൾ നേരിടുന്ന വിവേചനം ഞാൻ ജനിച്ചു വളരുന്ന സാഹചര്യം അതായത് എന്റെ കുടുംബം എന്റെ സമുദായം ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ മേഖലകൾ സ്കൂൾ മേഖലകൾ അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ അല്ലെങ്കിൽ അതിനു പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ പീഡനങ്ങൾ പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോട് ചോദിക്കേണ്ടത് ഞാൻ ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല സംഭവത്തിൽ അറിയത്തൂല്ലോ അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നതല്ല ഈ പ്രശ്നം പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട് അത് പക്ഷെ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടൊപ്പമാണ് ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ നിൽക്കേണ്ടി വരും കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ ഉണ്ടോ അപ്പൊ ആ വ്യക്തി എന്റെ സുഹൃത്തോ എന്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം നിക്കണംവർത്തകയും സഹപ്രവർത്തകനും എന്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിക്കണം വേണ്ടേ ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് സിനിമ മേഖലകളിൽ കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ അങ്ങനെ എന്തോ പഴയവും സിഗരറ്റും ഡ്രഗ്സ് മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ ഞാൻ ചോദിക്കട്ടെ മദ്യവും മദ്യവും ഞാനൊരു കാര്യം ചോദിക്കട്ടെ വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് പറയൂ സിഗരറ്റും പോസ്റ്റ് ഡ്രഗ്സ് അതിന് താഴെ നിങ്ങൾ പറയുന്ന വരുന്നുള്ളു ചോദ്യം ഇതാണെന്നല്ല അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഡ്രഗ്സാണ് അതിനെന്താ അതിനെന്താ ഞാൻ പറയണ്ട അപ്പൊ ഞാൻ ചോദിക്കട്ടെ മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ഡ്രഗ്സാണ് മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വിഭാഗത്തിൽ പെടും അതല്ലേ ഞാൻ പറഞ്ഞത് മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സംസാരം ഒരു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക